നമസ്കാരം, ജന്മഭൂമി ടു മിനിറ്റ്സിലേക്ക് സ്വാഗതം. തൊഴിൽ അന്വേഷകരുണ്ടെങ്കിൽ സുവർണ അവസരമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ അധിക നാളില്ലാത്തതിനാൽ കേരള സർക്കാർ പി എസ് സി വഴി സർക്കാർ തൊഴിലുകൾക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടു മിനിറ്റ്സിൽ ഇന്ന് അതേക്കുറിച്ച് പറയാം. പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് പറയുന്ന ആക്ഷേപം പിൻവാതിൽ നിയമനം നടത്തുന്നു, പി എസ് സിയെ നോക്കുകുത്തിയാക്കുന്നു എന്നാണ്. താൽക്കാലിക നിയമനങ്ങളാണ് താഴെ തട്ടിൽ മുതൽ നടപ്പാക്കുന്നതെന്നാണ്. അങ്ങനെ താൽക്കാലികമായി നിയമിക്കപ്പെടുന്നവർ അധികവും ഭരണമുന്നണിയിലെ കക്ഷികളുടെയും നേതാക്കളുടെയും സ്വന്തക്കാരും ഇഷ്ടക്കാരുമാണെന്നാണ്. അവരെയൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ സ്ഥിരമായി നിയമിക്കുന്നു എന്നാണ്. ആക്ഷേപത്തിൽ കഴമ്പില്ലാതില്ല എന്നാണ് തെളിഞ്ഞിട്ടുള്ളത്. തെളിയുന്നത് ഓർമ്മയുണ്ടോ? ഒരു മുപ്പത് വർഷമെങ്കിലും മുമ്പാണ് അന്ന് കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ്. തൊഴിൽ വകുപ്പ് മന്ത്രി വി ജെ തങ്കപ്പനായിരുന്നു. സി പി എമ്മിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ ഇന്നത്തെ പോലെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലിൽ ആയിരുന്നില്ല. സ്വന്തം പാർട്ടിയുടെ ഭരണത്തിനെതിരെയും സമരം നടത്തുമായിരുന്നു. അക്കാലത്ത് തൊഴിലില്ലായ്മ സമരം രൂക്ഷമായി. സമരങ്ങൾ നടന്നു. അന്ന് മന്ത്രി വി ജെ തങ്കപ്പൻ പറഞ്ഞു, പണിയില്ലാത്തവർ പോയി പട്ടിയെ പിടിക്കൂ എന്ന്. വലിയ വിവാദമായി. യുവമോർച്ച പ്രവർത്തകർ അന്ന് പട്ടിയുമായി മന്ത്രിയുടെ വീട്ടിലേക്ക് പ്രകടനം നടത്തി. പ്രതിപക്ഷത്തായിരുന്ന യൂത്ത് കോൺഗ്രസുകാരും സമരത്തിനിറങ്ങി. ഒടുവിൽ മന്ത്രി ഖേദം പ്രകടിപ്പിച്ചു. തൊഴിൽ അധികമായൊന്നും ഉണ്ടായില്ലെങ്കിലും ഒരു വിവാദ തൊഴിലുണ്ടായി. ഇന്ന് ആ വിഷയം ചർച്ച ചെയ്താൽ അതും അന്നത്തെ സർക്കാരിന്റെയും ആ മന്ത്രിയുടെ ദീർഘവീക്ഷണത്തെ പുകഴ്ത്തി തിരുവാതിരകളിയും പാട്ടും ഉണ്ടായിക്കൂടായികയില്ല. കാരണം മുപ്പത് വർഷത്തിനിപ്പുറം തെരുവുനായകളുടെ എണ്ണത്തിലെ പെരുപ്പം, അതിനെതിരെയുള്ള പ്രവർത്തനം ഒക്കെ വൻ തൊഴിൽ സാധ്യത ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കളയാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വരാം. ഐക്യ കേരളം രൂപപ്പെടും മുൻപേ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളാണ് പി എസ് സി എന്ന സംവിധാനം ആദ്യം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആയിരുന്നു അത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അത് ഇന്നത്തെ നിലയിലുള്ള കെ പി എസ് സി ആയി മാറി. സർക്കാർ ജോലിക്ക് അർഹരായവരെ മികച്ച യോഗ്യതയുള്ളവരെ കണ്ടെത്തി ജോലിക്ക് നിയോഗിക്കാനുള്ള ഏജൻസി എന്നായിരുന്നു സങ്കല്പം. ഇന്നത്തെ പി എസ് സിയെ മാത്രം അറിഞ്ഞിട്ടുള്ളവർക്കായി അടിസ്ഥാന സങ്കല്പം പറഞ്ഞുവെന്ന് മാത്രം. യഥാകാലം പല മാറ്റങ്ങളും നിയമചട്ട ഭേദഗതികളും വന്നിട്ടുണ്ട്. ആ പി എസ് സി ഇന്ന് അറുപത്തിയേഴ് ഇനം ജോലികൾക്ക് അപേക്ഷിക്കാനുള്ള വിജ്ഞാ വിജ്ഞാപനങ്ങളുടെ പരസ്യം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, അതിലാകെ കണക്കാക്കിയിരിക്കുന്ന ഒഴിവുകളുടെ എണ്ണം എൺപത്തി മൂന്ന് മാത്രം. പല ജോലിക്കും പ്രതീക്ഷിത ഒഴിവുകൾ എന്നൊരു മണിപ്രവാള ഭാഷയിലുള്ള സമസ്ത പദം മാത്രമാണ്. അതായത് ഒഴിവ് കണക്കാക്കിയിട്ടില്ല. ഒഴിവുകളിൽ മുപ്പത്തിയേഴ് ജനറൽ വിഭാഗങ്ങളിലായി മുപ്പതെണ്ണം ജനറൽ വിഭാഗത്തിലും മുപ്പത്തിയേഴ് സ്പെഷ്യൽ വിഭാഗത്തിലായി അൻപത്തിമൂന്നെണ്ണം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിലുമാണ്. അല്ല, ഒഴിവ് കണക്കാക്കാതെ ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാതെ എന്തിനാണിപ്പോൾ ഈ വിജ്ഞാപനമെന്ന് ആർക്കും സംശയം തോന്നാം. സംശയിക്കരുത്.
തെരഞ്ഞെടുപ്പ് വരികയായി. സർക്കാരിന്റെ പ്രവൃത്തി നേട്ടങ്ങൾ പറയുമ്പോൾ ഇതുകൂടി അതിൽ ചേർക്കാനാണ്. പെർഫോമൻസ് കാർഡ്, പ്രോഗ്രസ് കാർഡ് ഒക്കെ നോക്കിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നാണ് പി ആർ ഏജൻസികളുടെ സർവേ പറയുന്നത്. അതിനാലാണ്. എന്നാൽ കൗതുകകരമായ രണ്ട് തൊഴിൽ കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇന്നലെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ചേർന്നൊരു സത്യാഗ്രഹം നടത്തിയിരുന്നത് കണ്ടില്ലേ? കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെ സാമ്പത്തികമായി ഭരണപരമായി ഞെക്കി ഞെരുക്കി കൊന്നുകളയാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ആരോപണം. കേരള തലസ്ഥാനത്തായിരുന്നു സത്യാഗ്രഹം. ഇത്തരം വേളകളിലാണ് താരതമ്യം പറഞ്ഞു പോകുന്നത്. പിണറായി വിജയൻ മുൻ മുഖ്യമന്ത്രിയും പാർട്ടിയിലെ മുഖ്യ എതിരാളിയുമായിരുന്ന വി എസ് അച്യുതാനന്ദനെ കണ്ടുപഠിക്കണം. അച്യുതാനന്ദനും ഇതുപോലെ കേന്ദ്ര സർക്കാരിനെതിരെ സത്യാഗ്രഹം നടത്തിയിട്ടുണ്ട്. അത് രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ തന്നെയായിരുന്നു മുപ്പത് വർഷം മുൻപ്. അപ്പോൾ സംശയം തോന്നാം, ഇവർക്കിത് പതിവാണോ എന്ന്. അതെ എന്ന് പറയാം. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ബി ജെ പിയുടെ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. അച്യുതാനന്ദൻ സത്യാഗ്രഹം ഇരുന്നപ്പോൾ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു എന്ന് മാത്രം. പിണറായി വിജയന്റെ സത്യാഗ്രഹം നടക്കുമ്പോൾ ബി ജെ പിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ തലസ്ഥാനത്ത് ഒരു പത്രസമ്മേളനം നടത്തി. മുഖ്യമന്ത്രി പിണറായിയുടെ നുണകൾ തുറന്നു കാട്ടും എന്നായിരുന്നു പ്രഖ്യാപനം. മോദി സർക്കാർ മുൻ സർക്കാരുകൾ കേരളത്തിന് കൊടുത്ത ധനസഹായത്തിന്റെ നാലിരട്ടി ഫണ്ട് കൊടുത്തുവെന്ന് കണക്കുനിരത്തി. മുഖ്യമന്ത്രിയെ പരസ്യ സംവാദത്തിന് ക്ഷണിച്ചു. അക്കൂട്ടത്തിൽ ഇതുകൂടി പറഞ്ഞു, കേരളമാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ പ്രശ്നം നേരിടുന്ന സംസ്ഥാനം. പിറ്റേന്നാണ് പി എസ് സിയുടെ വിജ്ഞാപനം വന്നത് എന്നത് യാദൃശികമാകാം. തൊഴിൽ പ്രശ്നത്തിൽ ഇതുകൂടി ശ്രദ്ധിക്കണമെന്ന് പറയട്ടെ. പി എസ് സി വിവിധ പരീക്ഷകൾ നടത്തി റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിട്ടും നിയമനം നടക്കുന്നില്ല. അങ്ങനെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്ന് പ്രായപരിധി കഴിയാറായതിനാൽ നിയമനം കിട്ടാതെ സങ്കടപ്പെട്ട് കഴിയുന്നവർക്കുമുണ്ട് കേരളത്തിൽ സംഘടന. P S C age over കൂട്ടായ്മ എന്ന സംഘടനയുടെ അംഗങ്ങൾ തലസ്ഥാനത്ത് ഒരു വാർത്താ സമ്മേളനം നടത്തി. ആവശ്യപ്പെട്ടത് പി എസ് സിയുടെ നിയമന പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സിൽ നിന്ന് ഉയർത്തണമെന്ന്. ഒൻപത് സംസ്ഥാനങ്ങളിൽ ഈ പരിധി നാൽപ്പത് വയസ്സിന് മുകളിലാണെന്നും അവർ പറയുന്നു. അതിനിടെയാണ് പിൻവാതിൽ നിയമനങ്ങളും തൽക്കാല നിയമനക്കാരെ സ്ഥിരപ്പെടുത്തലും മറ്റും സർക്കാർ ധൃതി പിടിച്ച് നടത്തുന്നത്. അപ്പോൾ അടിസ്ഥാന ചോദ്യം ഇതാണ്, ഒഴിവുകൾ കണ്ടെത്താതെ ധൃതി പിടിച്ച് എൺപത്തിയേഴ് തസ്തികകളിലേക്ക് പി എസ് സി ജോലിക്ക് അപേക്ഷ ക്ഷണിച്ചത് എന്തിനാണ്? തൊഴിൽ അതിലില്ലാത്തവനെ അറിയൂ അതിന്റെ വില.